തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ കൂടി ഇതിൻ്റെ ഭാഗമാകുവാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ഏതായാലും എങ്ങനെയാണ് ഈ ഒരു സ്ത്രീ സദസ്സിനെ കാണുന്നത്? പ്രത്യേകിച്ചും ഓരോ വിഭാഗത്തിനും ആദ്യം വിദ്യാർത്ഥി സംഗമം, തുടർന്ന് യുവജന സംഗമം, ഇപ്പോൾ സ്ത്രീ സദസ്സിലേക്ക് എത്തി നിൽക്കുന്നു Mukhamukham. എങ്ങനെയാണ് ഇതിനെ നോക്കി കാണുന്നത്?
ശരിക്കും നമ്മുടെ രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. ലോകത്ത് തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ കൂടുതൽ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ വളരെ വിശാലമായ രീതിയിൽ ജനാധിപത്യത്തിൻ്റെ ഉത്സവം എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയുന്ന നവകേരള സദസ്സിന് ശേഷം ബഹുമാന്യനായ മുഖ്യമന്ത്രി എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുമായി നേരിട്ട് സംസാരിക്കുകയാണ്. ഞാൻ യുവജനങ്ങളുടെ പരിപാടിയുടെ സംഘാടകയെ കൂടി പ്രവർത്തിച്ചതുകൊണ്ട് എനിക്ക് തന്നെ, നമ്മൾക്ക് എല്ലാവർക്കും തന്നെ വ്യക്തിപരമായ അനുഭവമുള്ളത്, എല്ലാവരെയും നേരിട്ട് കേൾക്കാനുള്ള ഒരു സമയം അദ്ദേഹത്തിൻ്റെ സമയം മാറ്റിവെക്കുന്നു. ഒരു സംസ്ഥാന ഗവൺമെൻറ് തന്നെ ബന്ധപ്പെട്ട മന്ത്രിമാരെല്ലാവരും ഇരിക്കുന്നു, അതിന് കൃത്യമായി മറുപടി തരുന്നു, കൂടുതൽ തുടർ ചോദ്യങ്ങളും മറ്റു കാര്യങ്ങളും എഴുതി നൽകാനുള്ള അവസരം തരുന്നു. അപ്പോൾ ഇതൊരു തുടർച്ചയായ പ്രക്രിയ തന്നെയാണ്. അപ്പോൾ അത്ര തന്നെ മഹത്തമായ ഒരു രീതിയിലേക്ക് നമ്മുടെ ജനാധിപത്യമുള്ള ഒരു സംസ്ഥാനമായി കേരളം മാറിക്കഴിഞ്ഞു എന്ന് പറയുന്നത് തന്നെ നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും പുതിയ തലമുറയിലെ ജനപ്രതിനിധികൾക്കൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ മാതൃകയാക്കേണ്ട ഒരു കാര്യം തന്നെയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ സംസ്ഥാന ഗവൺമെൻറ്റിന് വളരെ വിജയകരമായി മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. നമ്മുടെയൊക്കെ പിന്തുണ തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
പ്രത്യേകിച്ച് ആര്യ സൂചിപ്പിച്ചതുപോലെ യുവജനങ്ങളുടെ പരിപാടിയിലെ സംഘാടക കൂടിയായിരുന്നു. എങ്ങനെയായിരുന്നു അതിൽ യുവജനങ്ങളുടെ ഒരു പങ്കാളിത്തം, അവരുടെ ഒരു റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
വളരെ നല്ല രീതിയിലുള്ള റെസ്പോൺസ് ആയിരുന്നു. അത് സമൂഹത്തിലെ എല്ലാ തലത്തിൽ നിന്നുള്ള, ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മത്സ്യ മേഖലയിൽ നടക്കം മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള യുവജന പ്രതിനിധികളടക്കം വിവിധ തൊഴിൽ ചെയ്യുന്ന യുവജനങ്ങളാണ് അതിൻ്റെ ഭാഗമായി അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായിട്ടുള്ള. നമ്മളെപ്പോഴും മനസ്സിലാക്കുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും അവരുടെ ജീവിതത്തിൽ പോരാളികൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവരെയും നേരിട്ട് കാണാനൊരു അവസരം ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ അടുത്ത് ഇരുന്നു കൊണ്ട് സംസാരിക്കാനുണ്ടാവുന്ന ഒരു അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ വലുത് തന്നെയാണ്. പ്രത്യേകിച്ചും ഇന്നിപ്പോൾ ഇവിടെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീകളുടെ മേഖലയിൽ മുന്നേറ്റമുണ്ടാക്കിയിട്ടുള്ളവർ, പ്രത്യേകിച്ചും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അവരുടെ സാധാരണ ജീവിതത്തിൽ നിന്നും പല മേഖലയിൽ കടന്നു വന്നിട്ടുള്ളവരുണ്ട്, രാഷ്ട്രീയ രംഗത്തുണ്ട്. നമ്മൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ രംഗത്തേക്ക് സ്ത്രീകളുടെ മുന്നേറ്റത്തെപ്പറ്റി നമ്മളെപ്പോഴും ചർച്ച ചെയ്യുന്ന, അഭിമാനത്തോടു കൂടി ചർച്ച ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ രാഷ്ട്രീയ മുന്നേറ്റം അടക്കമുണ്ടാക്കിയ സ്ത്രീകൾ, അതുപോലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, പലതരത്തിലുള്ള തൊഴിൽ ചെയ്യുന്നവർ, അവരൊക്കെ ഒരുമിച്ച് നമുക്കിവിടെ കൊണ്ടുവരാൻ സാധിക്കുന്നത് വളരെ മികച്ചൊരു പരിപാടി തന്നെയാണ്. അപ്പോൾ സ്ത്രീകളെ കൂടി മുഖ്യമന്ത്രി നേരിട്ട് കണ്ടുകൊണ്ട് സംസാരിക്കുന്നു. ഇതിനുശേഷം പല പരിപാടികൾ നടക്കുന്നു, വിവിധ വിഭാഗങ്ങളിൽപ്പെട്ടവരെ കണ്ടുകൊണ്ട് സംസാരിക്കുന്നു. അപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. എല്ലാവരുടെയും ആശയം, ഒരു സർക്കാരിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ നവകേരളം എന്ന് പറയുന്ന ഒരു ആശയം മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിൽ സാധാരണക്കാരായ ജനങ്ങളുടെ അഭിപ്രായം ഉണ്ടാകുക എന്ന് പറയുന്നത് ഒരു സർക്കാർ എടുക്കുന്ന ഏറ്റവും ജനാധിപത്യമായ തീരുമാനമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായും നമ്മളോട് ഏതായാലും സംസാരിച്ചത് ആര്യ രാജേന്ദ്രനാണ്, തിരുവനന്തപുരം നഗരസഭ മേയറാണ്. ഈ പറയുന്നത് പോലെ തന്നെ ആര്യയുടെ ഒരു പ്രവർത്തന പരിചയം എന്ന് പറയുന്നത് തന്നെ ആ കഴിഞ്ഞ യുവജന സംഗമം തന്നെയായിരുന്നു. ഏതായാലും നന്ദി ആര്യ.